നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും കായിക രംഗത്തും ശ്രദ്ധേയമായ ചുവടുവയ്പ്പുകൾ നടത്തിയ thennala കറുത്താൽ റിയൽ യൂത്ത് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ആറാമത് thennala premier league cricket tournament 14, 15 തീയതികൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തെന്നലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള 96 കായിക താരങ്ങൾ എട്ട് ടീമുകളിലായി മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റ് കോഴിച്ചെന RRF ഗ്രൗണ്ടിൽ ശനിയാഴ്ച ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ thennala പഞ്ചായത്തിലെ കലാകായിക, സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലകളിൽ കഴിഞ്ഞ 17 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് റിയൽ യൂത്ത് സെൻറ്റർ എന്ന് പറയുന്ന ക്ലബ്ബ്. ക്ലബിൻ്റെ കീഴിൽ നിരവധിയായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ റിയലിൻ്റെ പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ thennala പഞ്ചായത്തിലെ നിർധനരായ കുടുംബാംഗങ്ങൾക്ക് മാസത്തിൽ റിലീഫ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5-6 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തെന്നലയിലെ സമസ്ത മേഖലകളിലും 17 വർഷമായി റിയൽ എന്ന് പറയുന്ന ക്ലബ്ബ് പ്രവർത്തന പഥത്തിൽ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കലാ, കായിക, അതുപോലെ തന്നെ വിദ്യാഭ്യാസ, അതുപോലെ തന്നെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് പുറമെ നമുക്കറിയാം, thennala പഞ്ചായത്തിൽ, നമ്മുടെ ഈ Tirurangadi മണ്ഡലത്തിൽ തന്നെ thennala പഞ്ചായത്തിൽ ഒരു ക്ലബ്ബ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിൽ 4 വർഷമായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബ് ഈ റിയൽ യൂത്ത് സെൻറ്റർ ക്ലബ്ബ് മാത്രം. അതുപോലെ കേരള പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെൻറ്റിലും നിലവിൽ നമ്മുടെ ഈ റിയൽ FC, real Malabar FC എന്ന പേരിൽ ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അഖിലേന്ത്യാ സെവൻസിൽ റിയൽ FC thennala എന്ന പേരിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ മേഖലയിലും തെന്നലയിലെ എല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സന്നദ്ധ സംഘടനയായിട്ടാണ് ക്ലബ്ബ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ക്ലബിൻ്റെ കീഴിൽ thennala premier league cricket ഈ വരുന്ന 14, 15 തീയതികളിൽ കോയിച്ചൻ RRF ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. നിലവിൽ 5 തവണ നടത്തി വളരെ വിജയകരമായി മത്സരം പൂർത്തീകരിച്ച് 6-ാം തവണയാണ് റിയൽ യൂത്ത് സെൻറ്ററിൻ്റെ കീഴിലുള്ള ഇത്തരത്തിലുള്ള ഒരു ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ 96 താരങ്ങൾ, നമുക്കറിയാം TPL എന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 96 താരങ്ങളെ നിലവിൽ ലേലം ചെയ്ത് 8 ക്ലബ്ബുകളിലായി വീതിച്ചെടുത്ത് തെന്നലയിലെ RYC Kings 11 Karuthal, Golden Warriors Kodakkal, Chunks Pakka OK Bazar, Power Team Karuthal, BYC Alungal, United FC Valakkulam, Strikers Venniyur, City Strikers Pookkiparamba. അന്ന് 8 ടീമുകളിലായി 96 താരങ്ങളാണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ഏകദേശം 165ഓളം ഗിഫ്റ്റുകൾ നമുക്ക് ഇവർക്ക് നമ്മൾ കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വർത്തമാനകാലം എന്ന് പറയുന്നത് നമുക്കറിയാം, പുതിയ തലമുറക്ക് ഈ സോഷ്യൽ മീഡിയയുടെ ലോകത്തും അതുപോലെ ലഹരിയുടെ ലോകത്തും ഒക്കെ ജീവിച്ചു കൊണ്ടിരിക്കുക. അത്തരം ആളുകളെ ഇത്തരത്തിലേക്കുള്ള കായിക വിനോദത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ മാനസികമായി സംതൃപ്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം നമുക്ക് ഈ കളിയുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതിൽ വളർന്നു വരുന്ന താരങ്ങൾ നമുക്കറിയാം, തെന്നലയിൽ തന്നെ ഇപ്പോൾ നിയറസ്റ്റ് IPL പോലെയുള്ള പിന്നെ കളികളിൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് പോലും പുതിയ താരങ്ങൾ ഉദയം ചെയ്തു വരുന്ന കാലഘട്ടം. അപ്പം അത്തരം ആളുകൾക്കുള്ളൊരു എൻട്രി കൂടി നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ സപ്പോർട്ടും സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതും അത് നിങ്ങൾ അറിയിക്കുക എന്നുമാണ്.
അഖിലേന്ത്യാ ഫുട്ബോൾ മൈതാനത്ത് നിരവധി ആരാധകരുള്ള റിയൽ FC Thennala നടത്തുന്ന തെന്നല പ്രീമിയർ ലീഗിൽ പങ്കെടുക്കുന്നവർക്ക് 100-ലേറെ സമ്മാനങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. റിയൽ പ്രവാസി കൂട്ടായ്മയുടെ ചിറകിലേറി തെന്നലയിലെ കലാകായിക സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ഒന്നര പതിറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുന്ന റിയൽ യൂത്ത് സെന്റർ പാവങ്ങളുടെ അത്താണിയായും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഭാരവാഹികളായ റിയൽ യൂത്ത് സെന്റർ മുൻ general secretary Sharif Vadakkayil, Thennala Premier League chairman PK Salman, TPL convener PK Salih, TPL treasurer Fazil Kaludi, PT Ummerali എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Tirurangadi.